കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനെ അട്ടിമറിക്കാനുള്ള ഒരു സിസ്റ്റമാറ്റിക് മാനിപ്പുലേഷൻ നടക്കുന്നു എന്ന് വളരെ കൃത്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില കണക്കുകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ പ്രകടനം വളരെയധികം മോശമാവും എന്നുള്ള തിരിച്ചറിവാണ് ഇടതുപക്ഷ മുന്നണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരായിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അവിടെയുള്ള ഭരണ ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അത് ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടി അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ രീതിയിൽ ശ്രമിച്ചു. പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട്, അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ അട്ടിമറി നടത്തുന്നത്. അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ട് കേരളത്തിലുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക്. ഇതൊരു ചെറിയ ഫിഗർ അല്ല. എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് സംഖ്യയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഓരോ പഞ്ചായത്തുകളിലെയും കണക്കുകൾ ഞങ്ങൾ കൃത്യമായി പഠിച്ചു, അതിൻ്റെ കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഒരു ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ I D കാർഡിൽ, അതായത് ഒരേ I D കാർഡിൽ ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ, ഇത് കാറ്റഗറി വൺ. രണ്ട്, ഒരേ വ്യക്തിക്ക് ഒരേ I D card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒരു I D card number ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി.
മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര്, ഒരേ ഗാർഡിയൻ, ഒരേ വീട്ടു നമ്പർ, പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ I D നമ്പറുകൾ. ഇതിന്റെ മൂന്നിന്റെയും ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇവിടെ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡി ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡീലിമിറ്റേഷനിൽ പറഞ്ഞിട്ടുള്ള ജനസംഖ്യ, അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ, അതും വളരെ വ്യത്യാസമുള്ള സംഖ്യയാണ് ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതിന്റെയും കണക്കുകൾ ഞങ്ങളിവിടെ കാണിക്കുന്നതാവും. ഇപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട്. കേരളത്തിലെ മൊത്തം പ്രാഥമികമായി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരെയാണ് ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിച്ചത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞങ്ങളിവിടെ കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഇതിൽ മൂന്ന് പേരിലുള്ള വോട്ടർമാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർക്ക് മൂന്ന് പേർക്കുമുള്ളത് ഒരേ വോട്ടർ I D ആണ്. അതിൽ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള I D card number, അതേ I D card നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള voter I D card number. അല്ലെങ്കിൽ അതിന്റെ താഴെ നോക്കാം, മധുസൂദൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വോട്ടർ I D നമ്പറും മെവിൻ എം എസ് എന്ന് പറയുന്ന ആളുടെ വോട്ടർ നമ്പറും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരിലുള്ള ഇതിന്റെ പ്രസന്റേഷൻ ഞങ്ങൾ ഇവിടെ തരാം, നിങ്ങൾക്ക് ഇതിന്റെ ഒരു കോപ്പി നൽകുന്നതാവും. ഇതിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യണേ. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഇങ്ങനെ പല പേരിലുണ്ട്, പക്ഷേ ഒരേ വോട്ടർ I D number. ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞത്. ആ ഇത് രണ്ടാമത്തെ കാറ്റഗറി. ഇപ്പൊ ഇതിനകത്ത് ഒരു വ്യക്തിക്ക് അതിൻ്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചോളൂ. ഇപ്പൊ സബീന എൻ എന്ന് പറയുന്ന വ്യക്തി, ഈ സബീന എന്നിന് അവരുടെ I D card number നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് സബീന എൻ എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് വോട്ടർ I D card നമ്പറാണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത്. അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഗാർഡിയന്റെ പേര് സെയിം ആണ്, പക്ഷേ അവരുടെ voter I D card number വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് വോട്ടർ I D കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേര്, ഒരേ ഹൗസ് നമ്പർ, ഒരേ ഗാർഡിയൻ, ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി, ഇതിനു മുമ്പ് ഒരു വ്യക്തിക്ക് ഒന്നിലധികം വോട്ടുള്ള അത്, അതെ, ഇത് മൂന്നാമത്തെ കാറ്റഗറി. ഇപ്പൊ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തി, ആ മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള പേരുള്ള വ്യക്തിയുടെ I D card number same ആണ്, അദ്ദേഹത്തിന്റെ വീട്ടുപേരും സെയിം ആണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് കിടക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യാം. അങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് തൊണ്ണൂറ്റൊമ്പത് വോട്ടർമാരെയാണ് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് ആളുകളെ ഇങ്ങനെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവപരമായ മറ്റൊരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫൈനൽ ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ നമുക്കറിയാം കഴിഞ്ഞ മാസം വന്നതാണ്. അപ്പോൾ ആ ഫൈനൽ നോട്ടിഫി ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഏറ്റവും താഴെ ഭീമാപ്പള്ളിയുടെ ഉദാഹരണം നമ്മൾ ആ വാർഡ് നമ്പർ കാണുന്നുണ്ട്, എഴുപത്തി ആറാം നമ്പർ വാർഡ്. അതില് തൊള്ള ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ടർമാരാണ് ജനസംഖ്യ, അതായത് ഫൈനൽ ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ പതിനാറായിരത്തിന് മുകളിലാണ് വോട്ടർമാർ എന്ന് പറഞ്ഞാൽ അത്രയേറെ വ്യത്യാസം. എങ്ങനെയാണ് ഈ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായ അട്ടിമറി. ഇതാരും കാണില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇലക്ഷൻ കമ്മീഷൻ വളരെ ഗൗരവപരമായി ഈ വിഷയത്തിൽ ഇടപെടണം. ഇതില് ഉടനെ തന്നെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള പോലുള്ള ലക്ഷക്കണക്കിനായിട്ടുള്ള ഇരട്ട വോട്ടുകൾ അത് ഡിലീറ്റ് ചെയ്യാനുള്ള നടപടികൾ ഉടനെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ കൈക്കൊള്ളണം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഏതെങ്കിലും ഇടതുപക്ഷ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വഴിയാണ് ഈ അട്ടിമറി നടന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടക്കുകയും അവർക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്ന് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ കോർപ്പറേഷനിലും അതുപോലെ തന്നെ മറ്റ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ലീഡർ ഇതിന് ഇതിനു വേണ്ടിയിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഗൗരവപരമായി പരിഗണിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.